കേരള ഫിഷറീസ് സമുദ്ര സർവകലാശാലയിൽ ഫിഷർമാൻ കോൺട്രാക്ടർ വ്യവസ്ഥയിൽ താഴെ പറയുന്ന യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും നിശ്ചിത ഫോർമാറ്റിൽ അപേക്ഷ ക്ഷണിക്കുന്നു. തസ്തിക ഫിഷർമാൻ, എണ്ണം ഒന്ന്, കോൺട്രാക്റ്റ് കാലയളവ് ഒരു വർഷമാണ്. യോഗ്യത എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ഏതെങ്കിലും ഫിഷറീസ് സയൻസ് ബ്രാഞ്ചിൽ വി എച്ച് എസ് സി ഉണ്ടായിരിക്കണം. ഫിഷിംഗ് ഉപകരണങ്ങൾ, ജീവനുള്ള മീനുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ പ്രാവീണ്യം വേണം. ഇത് തെളിയിക്കുന്നതിന് പ്രായോഗിക പരീക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. യോഗ്യരായ വി എച്ച് എസ് സി ഉദ്യോഗാർത്ഥികൾ ഇല്ലാത്ത പക്ഷം എസ് എസ് എൽ സി മേൽപ്പറഞ്ഞ യോഗ്യതയും ഉള്ളവരെ പരിഗണിക്കുന്നതാണ്. ശമ്പള സ്കെയിൽ വരുന്നത് പതിനെട്ട് മുന്നൂറ്റി തൊണ്ണൂറ്. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ്. എസ് സി, എസ് ടി തുടങ്ങിയവയ്ക്ക് അമ്പത് രൂപയാണ് അപേക്ഷാ ഫീസ്. മറ്റുള്ളവർക്ക് നൂറ് രൂപ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ വായിച്ചു മനസ്സിലാക്കിയ ശേഷം ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പായി മെയിൽ വഴി അപേക്ഷിക്കുക. മെയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിന് ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.